രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൈവിട്ടുപോയ ജീവിതം തിരികെ പിടിച്ച് എം വി ബെന്നി എഴുത്തിന്റെ ലോകത്തിലേക്ക് മടങ്ങി വരുന്നു. കൈവിട്ടുപോയ ജീവിതം തിരികെ പിടിച്ച് വീണ്ടും എഴുത്തിന്റെ ലോകത്തിലേക്ക് മടങ്ങിയെത്തുകയാണ് കൊച്ചിയുടെ സാംസ്കാരിക മുഖമായ എം വി ബെന്നി. നീണ്ട പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം തയ്യാറാക്കിയ പുസ്തകം പുറത്തിറങ്ങുകയാണ്. പത്ത് വർഷം മുമ്പുണ്ടായ വാഹനാപകടത്തെ തുടർന്നാണ് ബെന്നിയുടെ ജീവിതത്തിന്റെ താളം തെറ്റിയത്. രണ്ടായിരത്തി പതിനാല് മെയ് പത്തൊമ്പതിനായിരുന്നു ആ അപകടം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം മുപ്പത്തി ഏഴ് ദിവസം ബോധമില്ലാതെ കിടന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമുണ്ടായിരുന്നില്ല. തിരിച്ചു വരാനുള്ള സാധ്യതകൾ കുറവാണെന്ന് ഡോക്ടർമാർ വരെ വിധിയെഴുതി. രണ്ട് മേജർ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ ചികിത്സകൾ തുടർന്നു. മാസങ്ങളോളം നീണ്ട ചികിത്സ. ഇനി രക്ഷപ്പെട്ടാലും ഓർമ്മ പഴയതുപോലെ കിട്ടില്ലെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു. എന്നാൽ ചികിത്സകൾ തുടർന്നു. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ബെന്നി പുതിയ ജീവിതത്തിലേക്ക് ചുവടുവെച്ചു. ഇതിനിടെ കുട്ടിക്കാലത്ത് പഠിച്ച അക്ഷരങ്ങൾ മറന്നിരുന്നു. എങ്കിലും ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം അക്ഷരലോകത്തേക്ക് പിച്ചുവെക്കുന്ന കൊച്ചുകുട്ടിയെ പോലെ അക്ഷരങ്ങൾ ആദ്യം മുതൽ എഴുതി പഠിച്ചു. അങ്ങനെ ആദ്യം മുതൽ വായനയും തുടങ്ങി. അക്ഷരങ്ങളും വാക്കുകളും എഴുതി പഠിച്ചു. മലയാളം കുട്ടി വായിക്കാമെന്നായി. അപ്പോഴും കണ്ണിന് പ്രശ്നങ്ങളുണ്ടായി. എല്ലാ ബുദ്ധിമുട്ടുകളെയും അതിജീവിച്ച് ആദ്യം അദ്ദേഹം വായനയിലേക്ക് തിരിച്ചു വന്നു. ഇടയ്ക്ക് പൊതുവേദികളിലെത്തി. ഓർമ്മകൾ പൂർണ്ണമായും തിരിച്ചു കിട്ടാൻ പിന്നെയും കാലമെടുത്തു. വർഷങ്ങൾ കഴിഞ്ഞതോടെ അദ്ദേഹം ലേഖനം എഴുതി തുടങ്ങി. അപകടത്തിന് ശേഷം ഏറെ പണിപ്പെട്ട് അദ്ദേഹം തയ്യാറാക്കിയ ലേഖനങ്ങൾ അടങ്ങിയ പുസ്തകം പുറത്തിറങ്ങുകയാണ്. പുസ്തക പ്രകാശനത്തോടൊപ്പം അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങ് കൂടി അദ്ദേഹത്തിന്റെ ജന്മനാടായ പള്ളുരുത്തിയിൽ സംഘടിപ്പിക്കുകയാണ്.
എട്ട് വൈകുന്നേരം നാല് മണിക്ക് ശ്രീ ഭവനീശ്വര ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അതിലെ പ്രൊഫസർ എം കെ സാനുവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പീതാംബരൻ മാസ്റ്ററാണ് അധ്യക്ഷത വഹിക്കുന്നത്. ഇതിൻ്റെ പ്രകാശനം കവയിത്രി ശ്രീമതി വിജയലക്ഷ്മിയാണ്. പി എഫ് മാത്യൂസ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഏറ്റുവാങ്ങുന്നത് ശ്രീ എ കെ സന്തോഷാണ്. അദ്ദേഹം എസ് ഡി പി സ്കൂളിൻ്റെ മാനേജർ കൂടിയാണ്. ബെന്നിയുടെ അപകടത്തിന് ശേഷം മിക്കവാറും പുള്ളിയുടെ ഓർമ്മകൾ എല്ലാം നോർമലാകുന്നതിനെക്കുറിച്ച് യാത്രകൾ തന്നെയാണ് പലപ്പോഴും സുഹൃത്തുക്കൾ ഒക്കെ ചെയ്തിരുന്നത്. ഞാൻ മിക്കവാറും എവിടെയെല്ലാം പ്രോഗ്രാം ഉണ്ടോ അവിടെയൊക്കെ പോകാനുള്ള പ്രോത്സാഹനം കൊടുക്കുകയും എൻ്റെ സമയം പോലെ ഞാൻ വാഹനത്തിൽ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞായറാഴ്ച വൈകിട്ട് നാലിന് പള്ളുരുത്തി ഭവാനീശ്വര കല്യാണ മണ്ഡപത്തിൽ നടക്കുന്ന ചടങ്ങ് പ്രൊഫസർ എം കെ സാനു ഉദ്ഘാടനം ചെയ്യും. ടി പി പീതാംബരൻ മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. എം വി ബെന്നിയുടെ പുതിയ പുസ്തകമായ ദിനവൃത്താന്തത്തിന്റെ പ്രകാശനം വിജയലക്ഷ്മി നിർവഹിക്കും. പി എഫ് മാത്യൂസ് മുഖ്യ പ്രഭാഷണം നടത്തും. എ കെ സന്തോഷ് പുസ്തകം ഏറ്റുവാങ്ങുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
മരണം കാത്തു കിടന്നു വെച്ച ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ തിരിച്ചു വന്നാൽ തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഒന്നെങ്കിൽ ഒരു ശാരീരികമായ ശേഷിക്കുറവ്, അല്ലെങ്കിൽ ഓർമ്മശക്തി കുറവ്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള വൈകല്യങ്ങൾ ഉണ്ടാവുമെന്ന് ആ വിദഗ്ധരൊക്കെ ഉറപ്പ് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഇപ്പോഴും അങ്ങനെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. കാഴ്ചക്ക് ചെറിയ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് പുള്ളിക്ക് അക്ഷരങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പഠിക്കാൻ പറ്റിയത്. അക്ഷരങ്ങൾ അവർ ആദ്യം പൂജ്യം ഇങ്ങനെ എഴുതി പഠിപ്പിച്ച്, അങ്ങനെ ഓരോരോ അക്ഷരങ്ങളിലേക്ക് വന്ന് അങ്ങനെ ഓരോ ഈ അദ്ദേഹം ഓർമ്മയിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് ഭാര്യയെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ എല്ലാ ഓർമ്മകളും ഓരോന്നോരോന്ന് തിരിച്ചു വരുന്ന ഒരാൾ നമ്മൾ അക്ഷരം വായിക്കുക, വായന ജീവിതത്തിൽ മുഴുവൻ വായിച്ചുകൊണ്ട്.
സാംസ്കാരിക രംഗത്ത് മറ്റുമെല്ലാം നിറസാന്നിധ്യമായിട്ടുള്ള ബെന്നി ഏ അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തക പ്രസിദ്ധീകരണത്തിന് ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകൻ, അതുപോലെ കോളമിസ്റ്റ്, ഇങ്ങനെ വിവിധ മേഖലകളിൽ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ വളരെ സുപരിചിതനായിട്ടുള്ള അദ്ദേഹം രണ്ടായിരത്തി പതിനാല് മെയ് പത്തൊൻപതിന് പറ്റിയ അപകടത്തെ തുടർന്ന് മുപ്പത്തേഴ് ദിവസം അബോധാവസ്ഥയിൽ കിടന്നിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആദ്യാക്ഷരം മുതലേ കൈപിടിച്ച് പഠിപ്പിച്ചത് പോലെ ഭാര്യയുടെയും മക്കളുടെയും എല്ലാം പരിചരണവും മറ്റുമെല്ലാം ശ്രദ്ധയും പരിചരണവും ഒക്കെ കൊണ്ട് ജീവിതത്തിലേക്ക് അദ്ദേഹം മടങ്ങി വന്നു.
NEWS bureau, Thoppumpady.